ഇന്നത്തെ ചിക്കു സ്റ്റൈലിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു മഴ ദിവസമാണ് കേട്ടോ. ഇനി അങ്ങോട്ട് മഴയാണ്. അപ്പൊ ഈ മഴയത്ത് നമ്മുടെ ശവനാറിപ്പൂവും അതുപോലെ നമ്മുടെ പാടത്തുള്ള നമ്മുടെ കുളത്തിലെ വിശേഷങ്ങളൊക്കെ ഞാൻ ഒന്ന് വെറുതെ വീഡിയോയിൽ എടുത്തു വെച്ചു കേട്ടോ. കാരണം വെള്ളമൊക്കെ ഒരുപാട് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പൊ മഴയായതുകൊണ്ട് മുഴുവൻ ഇനി വെള്ളത്തിലായിരിക്കുമല്ലോ. അപ്പം ഞാൻ വെറുതെ ഒന്ന് ഈ സമയത്തുള്ള ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു വെച്ചു ഇതൊന്ന് കാണാനായിട്ട്. ഇനി ഇങ്ങനെ കാണണമെന്നുണ്ടെങ്കിൽ ഈ മഴക്കാലെല്ലാം കഴിഞ്ഞ് ഒരു വേനൽ വരണം കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാൻ നേരത്തെ ഇങ്ങനെ ഒന്ന് എടുത്തു വെച്ചു. അപ്പൊ നമുക്കിന്ന് ബിരിയാണി ഉണ്ടാക്കാം എന്നുള്ള ഒരു ഇതിലാണ്. അങ്ങനെ നമ്മള് ബിരിയാണിക്ക് വേണ്ട ജീരകശാല അരിയും പിന്നെ ചിക്കനൊക്കെ കടയിൽ പോയി മേടിച്ചു കൊണ്ടുവന്നു. അപ്പം ഇനി നമുക്ക് ബിരിയാണിക്കുള്ള പരിപാടികൾ തുടങ്ങാം കേട്ടോ. അപ്പൊ അതിനായിട്ട് ബിരിയാണി അരിയൊക്കെ നന്നായി കഴുകിയെടുത്തു. ജീരകശാല തന്നെയാണ് നമ്മൾ സ്വതവേ മേടിച്ച് വെക്കാറ് ബിരിയാണിക്ക് വേണ്ടിയിട്ട്. അപ്പൊ അത് തന്നെ നമ്മൾ മേടിച്ചു. പിന്നെ അടുപ്പത്ത് പാൻ വെച്ച് നമ്മൾ നെയ്യെല്ലാം ഒഴിച്ച് മസാലകളെല്ലാം ഒന്ന് ചൂടാക്കി എടുത്ത് അതിലോട്ട് അരിയിട്ട് വറക്കാനാണ് പ്ലാൻ കേട്ടോ. അപ്പം അതുപോലെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ പുറത്താണെങ്കിൽ ഭയങ്കര ഇരുട്ട് കുത്തി ഭയങ്കര മഴക്കാരായതുകൊണ്ട് നമ്മുടെ അടുക്കളയിൽ ഭയങ്കര ഇരുട്ടാണ് കേട്ടോ. പുറത്തേക്ക് നോക്കിയപ്പോ അവിടെ ഒരു കാക്ക ഇരിക്കുന്നുണ്ട് കേട്ടോ. ഈ പക്ഷികളുടെ കാര്യം ഭയങ്കര കഷ്ടമാണ് കേട്ടോ. ഈ മഴക്കാലത്ത് അവർക്ക് ഭക്ഷണം കിട്ടാനൊക്കെ ആയിട്ട് ഒരുപാട് തേടി നടക്കേണ്ടൊക്കെ വരുന്ന അവസ്ഥ, ഈ മഴയത്ത് കൂട്ടിലിരിക്കാൻ പറ്റാത്ത അവസ്ഥ. ഓ അങ്ങനെയൊക്കെ ഞാനിങ്ങനെ ആലോചിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ കാക്കേനൊക്കെ നമ്മൾ വീഡിയോയിൽ എടുത്തു വെച്ചു. അങ്ങനെ നമ്മുടെ അരിക്ക് തിളയ്ക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം നമ്മൾ ഒഴിച്ചു കേട്ടോ. അപ്പം ഒരു ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിൽ നമ്മൾ ഒഴിച്ചു. ഇവിടെ നമ്മൾ മൂന്ന് ഗ്ലാസ് അരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ അത് വേവിക്കാനായിട്ട് വെച്ചു കേട്ടോ. ഇനി അത് ചോറായിട്ട് വരണം. സൈഡ് കൂടെ നമ്മൾ ക്യാരറ്റ് ക്രഷ് ചെയ്തെടുത്തു കേട്ടോ. അപ്പൊ ക്യാരറ്റ് നമ്മൾ ഈ ഇട്ടിരിക്കുന്ന അരിയിലിട്ടിട്ട് വേവിച്ചെടുക്കാനുള്ള പ്ലാനാണ്. അങ്ങനെ നമ്മൾ ചെയ്തു. പിന്നെ നമ്മൾ സൈഡിൽ കൂടെ നമ്മളുടെ masala എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള chikken ഗ്രേവി ആക്കി എടുക്കാനായിട്ട്. അപ്പൊ അത് സൈഡിൽ കൂടെ നടക്കുന്നുണ്ട്. അതിന്റെ ഒപ്പം തന്നെ നമ്മൾ കിസ്മിസ് എല്ലാം വറുത്തെടുത്തു ദമ്മിലേക്ക് വേണ്ടിയിട്ട്. നമ്മളുടെ മുന്തിരിയും അതുപോലെ കാഷ്യും സവോളയൊക്കെ വറുത്തെടുത്തു കേട്ടോ. അങ്ങനെ ദമ്മിലേക്ക് വേണ്ട സംഭവങ്ങളെല്ലാം സെറ്റപ്പ് ആക്കി നമ്മൾ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര ഇരുട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇരുട്ടാണ്. നമ്മുടെ വീഡിയോ ഒക്കെ ഇരുട്ടിൽ മുങ്ങി കിടക്കുകയാണ് കേട്ടോ. പുറത്തൊടുക്കത്തെ മഴക്കാരാണ്. അപ്പൊ വലിയൊരു മഴ പെയ്യാൻ. അങ്ങനെ നമ്മുടെ ഈ പുറത്തത്തെ ഈ മഴയുടെ ഇടയില് നമ്മള് വീടിന്റെ ഉള്ളില് ദേ നമ്മൾ ഉണ്ടാക്കി വെച്ച ബിരിയാണീനെ നമ്മൾ ദം ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പൊ അതിനായിട്ട് നമ്മളുടെ പാനിൽ അല്പം നെയ്യെല്ലാം ഒഴിച്ച് ബിരിയാണിയെല്ലാം ഇട്ട് സെറ്റ് ചെയ്ത് അതിന്റെ മേലെ നമ്മൾ കിസ്മിസ് എല്ലാം വെതറി നെയ്യെല്ലാം ഒഴിച്ച് ആ ഒരു അല്ല എന്താ പറയാ ഒടുക്കത്തെ എന്താ പറയുക, ഭയങ്കരമായൊരു സെറ്റപ്പ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ദം ബിരിയാണി നമ്മളിവിടെ സെറ്റാക്കി കേട്ടോ. ഇനി നമുക്ക് കഴിച്ചാൽ മതി. അതിൻ്റെ മണമൊക്കെ നന്നായി വരുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ള ബിരിയാണിയാണ് കേട്ടോ. ഇത് നമ്മൾ ഉണ്ടാക്കുന്ന നമ്മളുടെ രീതിയാണ്. പിന്നെ നമ്മുടെ വീഡിയോസ് കാണുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നല്ല ചൂടുള്ള ഭക്ഷണമൊക്കെ ഈ മഴക്കാലത്ത് കഴിച്ചിട്ട് നല്ല ആരോഗ്യത്തോടുകൂടി ഹെൽത്തി ആയിട്ടിരിക്കുക എന്നൊക്കെയാണ്. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അതുവരയ്ക്കും ബൈ.